Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala 2026-27 അധ്യയന വർഷത്തേക്കുള്ള പ്രീ കെജി, എൽകെജി അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് വടക്കാഞ്ചേരി ഓഫീസുമായോ ബന്ധപ്പെടുക.
wadakkanchery സർവീസ് സഹകരണ ബാങ്ക് വാർഷിക പൊതുയോഗം ചാലിപ്പാടം റോഡിലെ ബാങ്ക് ഹെഡ് ഓഫീസിൽ KPN Nambeesan സ്മാരക ഹാളിൽ വെച്ച് നടന്നു. wadakkanchery MLA Xavier Chittilappilly പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. wadakkanchery സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ 3279-ന്റെ വാർഷിക പൊതുയോഗം wadakkanchery ചാലിപ്പാടം റോഡിലെ ബാങ്ക് ഹെഡ് ഓഫീസിൽ KPN Nambeesan സ്മാരക ഹാളിൽ വെച്ച് ഞായറാഴ്ച നടന്നു. ബാങ്ക് പ്രസിഡന്റ് NK Pramod Kumar അധ്യക്ഷത വഹിച്ചു. wadakkanchery സർവീസ് സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റ് പ്രൊഫസർ MK Radhakrishnan, bank മുൻ ഡയറക്ടർ ബോർഡ് അംഗം KE Unnikrishnan എന്നിവർക്ക് അനുശോചനം അർപ്പിച്ചുകൊണ്ടാണ് പൊതുയോഗ നടപടികൾ ആരംഭിച്ചത്. wadakkanchery MLA Xavier Chittilappilly പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന തലത്തിൽ തന്നെ നന്നായി പ്രവർത്തിക്കുന്ന ബാങ്കിനുള്ള അവാർഡ് ഉൾപ്പെടെയുള്ള നിരവധിയായ അനുമോദനങ്ങളും അതുപോലെ തന്നെ മുന്നേറ്റവും ഈ ഘട്ടത്തിൽ ബാങ്കിന് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വടക്കാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം വിവിധ സാമ്പത്തിക സ്ഥാപനങ്ങൾ ഉള്ള ഒരു താലൂക്ക് ആസ്ഥാനമാണ്. നമുക്കറിയാം, നേരത്തെ ഗ്രാമീണ മേഖലയ്ക്കകത്തുള്ള സഹകരണ ബാങ്കുകളുടെ സ്വഭാവത്തിൽ നിന്ന് വ്യത്യസ്തമായി താലൂക്ക് ആസ്ഥാനവും ഒരു സെമി പട്ടണ സദൃശ്യമുള്ള ഒരു സ്ഥലം എന്ന നിലയ്ക്ക് എല്ലാ സാമ്പത്തിക സ്ഥാപനങ്ങളുടെയും ബ്രാഞ്ചും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും നിലനിൽക്കുന്നിടത്താണ് ജനങ്ങളെ ആകെ പിന്നെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ ബാങ്ക് ഇതിൻ്റെ പ്രവർത്തന മുന്നേറ്റം കാഴ്ചവെച്ചിട്ടുള്ളത്.
wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran മുഖ്യ അതിഥിയായിരുന്നു. wadakkanchery നഗരസഭാ vice chairperson Sheela Mohan, bank secretary Ramya OB report അവതരിപ്പിച്ചു. SSLC, +2 full A+ വിജയികളായ ബാങ്കിലെ എ ക്ലാസ് മെമ്പർമാരുടെ മക്കളെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
Nasrin CS. Government boys.
Bank vice president CV Paulose, director board അംഗം PS Subhash Chandran, director board അംഗങ്ങളായ V Ashokan, TK Ranjith, MP Jayalatha, Maggie Simon, Siji Francis, KK Sunil, Ahammed Sijath, Siji Francis എന്നിവർ പങ്കെടുത്തു.
You are watching VCV News.